റെയിൽവേയുടെ വിവിധ മിനിസ്ട്രീസിലേക്കും അതുപോലെ തന്നെ ഐസൊലേറ്റഡ് കാറ്റഗറീസിലേക്കുമുള്ള നോട്ടിഫിക്കേഷൻ മുൻപ് വിളിക്കാൻ പോകുന്ന കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. വന്ന കാര്യം നമ്മൾ വാട്സപ്പ് ചാനലിലൂടെയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അതിൻ്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള വിവരങ്ങളാണ് ഈ വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഒരു കാരണം വെച്ചാലും നമുക്കിത് കംപ്ലീറ്റ് ആയിട്ട് പറഞ്ഞു തീർത്താൻ പറ്റില്ല, കാരണം ആ രീതിയിലാണ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ പറഞ്ഞു തരാൻ പോകുന്നത് എങ്ങനെ ഈ നോട്ടിഫിക്കേഷനെ നിങ്ങൾക്ക് നോക്കി മനസ്സിലാക്കാം, നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യം എങ്ങനെ ഈ നോട്ടിഫിക്കേഷനിലൂടെ മനസ്സിലാക്കാം എന്നുള്ള കാര്യമാണ് ഈ വീഡിയോയിലൂടെ പ്രധാനമായിട്ടും പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. അപ്പോൾ വീഡിയോ ശ്രദ്ധിച്ച് കാണണം, കാരണം നമ്മളിതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം പറയുന്നത്. എങ്ങനെ ഇതിനെ അപേക്ഷിക്കാം, നിങ്ങൾക്ക് യോഗ്യതയുണ്ടോ എന്ന് എങ്ങനെ മനസ്സിലാക്കാം, ഈ കാര്യങ്ങൾ മാത്രമേ ഈ നോട്ടിഫിക്കേഷൻ വെച്ച് പറയാൻ സാധിക്കത്തുള്ളൂ. കാരണം ഇത് മൊത്തത്തിൽ എക്സ്പ്ലെയിൻ ചെയ്യാൻ നിന്നാൽ എന്തായാലും അരമണിക്കൂറിൽ കൂടുതൽ സമയം പോകും. കാരണം ഒരുപാട് പോസ്റ്റുകളുണ്ട്, ഒരു പോസ്റ്റ് തന്നെ വിവിധ ക്വാളിഫിക്കേഷനിൽ പറയുന്നുണ്ട്. അപ്പോൾ അതെല്ലാം എക്സ്പ്ലെയിൻ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് സമയം പിടിക്കും. അതുകൊണ്ട് വളരെ വ്യക്തമായിട്ട് കാര്യങ്ങൾ നിങ്ങളിലേക്ക് അവതരിപ്പിക്കുന്നതായിരിക്കും. അതുപോലെ നിരവധി പേര് കാത്തിരിക്കുന്ന ഒരു നോട്ടിഫിക്കേഷനാണ് നമ്മുടെ RRBൻ്റെ ഗ്രൂപ്പ് ഡി നോട്ടിഫിക്കേഷൻ. അതിൻ്റെ അപേക്ഷ ഈ മാസം 23-ാം തീയതിയോടുകൂടി തുടങ്ങുകയാണ്. അപ്പോൾ മിനിമം 10ാം ക്ലാസ് ആയിരിക്കും വിദ്യാഭ്യാസ യോഗ്യത. അതിന് വേണ്ടിയുള്ള പ്രിപ്പറേഷൻ നിങ്ങൾ ഇതുവരെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മുടെ സൈലത്തിൽ RRB group D യാത്രാ ബാച്ച് ഇപ്പോൾ അവൈലബിൾ ആണ്. ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ട അസിസ്റ്റൻസും ഗൈഡ് ലൈൻസും സൈലത്തിൻ്റെ ഭാഗത്തുനിന്ന് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഇതാണ് റെയിൽവേൻ്റെ ഭാഗത്തുനിന്ന് പുതുതായിട്ട് റിലീസ് ചെയ്തിട്ടുള്ള നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത്. സീരിയൽ നമ്പർ 07/2024 ആണ്. അപ്പോൾ ഡിഫറെൻറ്റ് മിനിസ്ട്രീസിലേക്കും ഐസൊലേറ്റഡ് കാറ്റഗറീസിലേക്കുമാണ് നോട്ടിഫിക്കേഷൻ വിളിച്ചിട്ടുള്ളത്. ഇവിടെ കാണുന്നത് പോലെ തന്നെ ലോ, അതുപോലെ ടീച്ചിങ്, അതുപോലെ തന്നെ ലാബ്, അതായത് സയൻറ്റിഫിക്കായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇങ്ങനെ നിരവധി മേഖലയിലേക്കാണ് ഈ നോട്ടിഫിക്കേഷൻ ഇപ്പോൾ റെയിൽവേൻ്റെ ഭാഗത്തുനിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ പ്രധാനമായിട്ടും ഇതെങ്ങനെ നോക്കി കാണാം എന്നുള്ള, അതായത് എങ്ങനെയാണിത് മനസ്സിലാക്കുക എന്നുള്ളതാണ് ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ പ്രധാനമായിട്ട് ചർച്ച ചെയ്യുന്നത്. ഏകദേശം 109ഓളം PDF page ഉണ്ട്. ഇത് മൊത്തത്തിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ നിന്നാൽ നല്ല ടൈം കൺസ്യൂം ആവും, കൺസ്യൂം ചെയ്യുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നമുക്കിതിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ, നിങ്ങൾക്ക് മനസ്സിലാക്കേണ്ടതായിട്ടുള്ള, അതായത് സ്റ്റാർട്ടിംഗ് ഡേറ്റ്, ഏജ് ലിമിറ്റ്, ഇങ്ങനെയുള്ള കാര്യങ്ങളും പിന്നെ ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ നോക്കി മനസ്സിലാക്കുന്നത് എങ്ങനെ, ഇതൊക്കെയാണ് ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ പ്രധാനമായിട്ടും നോക്കുന്നത്. ആദ്യം തന്നെ ഇതിൻ്റെ സ്റ്റാർട്ടിംഗ് ഡേറ്റ് എന്ന് പറയുന്നത് 7/1/2025 അപേക്ഷ തുടങ്ങിയിട്ടുള്ളത്. അതുപോലെ ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ്, അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. 6/2/2025 വരെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ സാധിക്കും. 6/2/2025 ലാസ്റ്റ് ഡേറ്റ്. അതുപോലെ തന്നെ അപേക്ഷ കഴിഞ്ഞാലും നിങ്ങൾക്ക് ഫീസ് അടക്കാനുള്ള സൗകര്യം ലഭിക്കുന്നതായിരിക്കും. 7/2/2025 മുതൽ 8/2/2025 വരെ നിങ്ങൾക്ക് ഫീസ് അടക്കാൻ സാധിക്കും. ഫീസ് ആരൊക്കെ എങ്ങനെയൊക്കെ അടക്കണമെന്ന് മുന്നോട്ടേക്ക് പറയാം. അതുപോലെ തന്നെ നിങ്ങൾ അപേക്ഷ സമർപ്പിക്കുന്ന സമയത്ത് എന്തെങ്കിലും തെറ്റുകൾ വന്നു, പിന്നെ നിങ്ങളുടെ ശ്രദ്ധയിൽ അത് പെട്ടു, അത് മാറ്റണമെന്നുണ്ടെങ്കിൽ കറപ്ഷൻ വിൻഡോ 9/2/2025 മുതൽ 18/2/2025 വരെ അവൈലബിൾ ആയിരിക്കും. ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് ഫീസ് ഉണ്ടാകും, അത് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. നിങ്ങൾ ചെറിയൊരു എമൗണ്ട് ഫീസ് അടക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഒരു കാരണം വെച്ചാലും തെറ്റ് വരാതെ, ചെറുതല്ല അത്യാവശ്യം വലിയൊരു എമൗണ്ട് തന്നെ ഫീസായിട്ട് കൊടുത്തിട്ടായിരിക്കും ഈ ഒരു തെറ്റ് തിരുത്താനായിട്ട് പറ്റുക. അതുകൊണ്ട് അപേക്ഷിക്കുന്നവർ ഒരു കാരണം വെച്ചാലും ഒരു തെറ്റും വരുത്താതെ അപേക്ഷിക്കാനായിട്ട് ശ്രമിക്കുക.
അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ക്ലിയർ ആയെന്ന് കരുതുന്നു. ഇനി നമുക്കിതിൻ്റെ ബാക്കിയുള്ള പ്രധാനപ്പെട്ട ഡീറ്റെയിൽസ് ആയിട്ടുള്ള അപേക്ഷിക്കുന്നതിൻ്റെ ഇൻസ്ട്രക്ഷൻ, അതായത് അപേക്ഷാ ഫീസ് കാര്യങ്ങളൊക്കെ നമുക്ക് ചെക്ക് ചെയ്യാം. സോ ഇനി ഇതിൻ്റെ ഏജ് ലിമിറ്റാണ് നമ്മൾ പ്രധാനമായിട്ട് നോക്കാൻ പോകുന്നത്. ഏജ് ലിമിറ്റ് നിങ്ങൾക്ക് നോക്കാനായിട്ട് നിങ്ങൾ നോട്ടിഫിക്കേഷൻ താഴെ കൊടുത്തിട്ടുണ്ട്. അവിടെ ഏഴാമത്തെ പേജിൽ വരിക. ഏഴാമത്തെ പേജിൽ 18 to 33 വയസ്സ് വരെയുള്ള പ്രായപരിധിയുള്ള ജോബുകളുണ്ട്. അതുപോലെ തന്നെ 18 35 വരെ ഉണ്ട്. അതുപോലെ തന്നെ 36, 38, 43, 48 വയസ്സ് വരെയൊക്കെ അപേക്ഷിക്കാൻ പറ്റിയ നോട്ടിഫിക്കേഷൻ ഇതിൽ അവൈലബിൾ ആണ്. ഈ 33 വയസ്സ് വരെ ഉള്ളതിന് ഒരു എക്സാമ്പിളായിട്ട് നമ്മൾ എടുക്കുകയാണ്. അപ്പോൾ 2/1/1992-നും അതുപോലെ തന്നെ ഈ ഒരു ഡേറ്റ് 1/1/2007-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ച ജനറൽ EWS ഉദ്യോഗാർത്ഥികൾക്കാണ് 18 to 33 വയസ്സ് വരെയുള്ള പോസ്റ്റുകൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുക. ഇനി OBC ആകുമ്പോഴോ ഇത് ജനറൽ ഉദ്യോഗാർത്ഥികളുടെ ഡീറ്റെയിൽസ് ആണ്. ഈ ഒരു ഏജും ഇതിൻ്റെ ഇടയിലും. OBC ആകുന്ന സമയത്ത് ഈ ഒരു ഏജും ഇതിൻ്റെ ഇടയിലുമാവും. അതുപോലെ SC ST ആകുന്ന സമയത്ത് ഈ ഒരു ഏജും ഇതിൻ്റെ ഇടയിലുമാവും. നിങ്ങൾക്ക് ആ കാര്യം മനസ്സിലായെന്ന് കരുതുന്നു. ഈ ഡേറ്റ്, ഇവിടെ കാണുന്ന ഈ ഡേറ്റും അതുപോലെ തന്നെ ഈ ഒരു കോളത്തിലുള്ള ഡേറ്റുമാണ് നിങ്ങളുടെ ഏജ് കണക്കാക്കുന്ന, അതായത് ഏജ് ഇതിൻ്റെ ഇടയിലാണെങ്കിലായിരിക്കും നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുക എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ ഏജിൽ റിലാക്സേഷൻ ലഭിക്കും. SC ST ആകുന്ന സമയത്ത് 5 വർഷത്തെ റിലാക്സേഷൻ ലഭിക്കും. OBC ആകുമ്പോൾ 3 വർഷത്തെ റിലാക്സേഷനും കാര്യങ്ങളൊക്കെ ലഭിക്കും. അതാണ് ഈ ഒരു ഏഴാമത്തെ പേജിലായിട്ട് പറയുന്നത്. ഏഴാമത്തെ പേജ് നിങ്ങൾക്ക് നോക്കിയാൽ അത് വ്യക്തമായിട്ട് മനസ്സിലാവുന്നതായിരിക്കും. പിന്നെ അപേക്ഷിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷാ ഫീസ് ഉണ്ട്. 500 രൂപ അപേക്ഷാ ഫീസ് എല്ലാവരും അടക്കേണ്ടതായിട്ടുണ്ട്. അതിൽ 400 രൂപ, അത് പലരും പറയുന്നുണ്ട് പരീക്ഷ എഴുതാ ഫീസ് തിരിച്ച് കിട്ടില്ല എന്ന്. പരീക്ഷ എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതിൽ 400 രൂപ തിരിച്ച് കയറുന്നതായിരിക്കും. ഡെഫിനറ്റായിട്ട് നിങ്ങൾ പരീക്ഷ എഴുതിയിട്ടുണ്ടെങ്കിൽ കയറും. പരീക്ഷ ഫസ്റ്റ് CBT നിങ്ങൾ അറ്റൻഡ് ചെയ്താൽ തന്നെ പരീക്ഷാ ഫീസ് നിങ്ങൾ അടച്ചതിൽ നിന്ന് 400 രൂപ നിങ്ങളൊരു ബാങ്ക് ഡീറ്റെയിൽസ് കൊടുക്കും, അതിൽ തിരിച്ച് കയറും. സമയമെടുക്കും, പക്ഷേ തിരിച്ച് കയറുന്നതായിരിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ ഇത് പറഞ്ഞിട്ടുള്ളത് ആൺകുട്ടികൾക്കാണ്. ആൺകുട്ടികൾക്ക് 500 രൂപ ഫീസുണ്ട്. അതിൽ 400 തിരിച്ച് തന്നിട്ട് 100 രൂപയായിരിക്കും പിടിക്കുന്നതായിട്ടുണ്ടാവുക. പരീക്ഷ എഴുതിയിട്ടില്ലേ ഈ 500-ഉം പോവും. പരീക്ഷ എഴുതിയാൽ 400 രൂപ തിരിച്ച് കിട്ടുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇനി അതുപോലെ തന്നെ SC ST female ഉദ്യോഗാർത്ഥികൾ, ട്രാൻസ്ജെൻഡേഴ്സ്, അതുപോലെ തന്നെ എക്സ് സർവീസ്മാൻ ഇങ്ങനെയുള്ളവരൊക്കെ അപേക്ഷിക്കുന്ന സമയത്ത് 250 രൂപയാണ് അപേക്ഷാ ഫീസായിട്ട് ഈടാക്കുന്നത്. അതിൽ നിങ്ങൾ പരീക്ഷ എഴുതി കഴിഞ്ഞാൽ ഈ 250 രൂപയും നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് തിരിച്ചു കയറുന്നതായിരിക്കും എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ വ്യക്തമായെന്ന് കരുതുന്നു. ഇനി നമുക്കിതിൻ്റെ ക്വാളിഫിക്കേഷൻ ബാക്കിയുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ നോക്കാം. നോട്ടിഫിക്കേഷൻ നേരത്തെ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. 15-ാമത്തെ പേജിൽ ഇതിൻ്റെ സിലബസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പേഴ്സണൽ എബിലിറ്റി എന്ന് പറഞ്ഞിട്ട് 50 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ, 50 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ കൊടുത്തത് കാണാൻ സാധിക്കും. ഒരു ക്വസ്റ്റ്യൻ ഒരു മാർക്ക് എന്ന രീതിയിലാണ് ലഭിക്കുക. പിന്നെ general awareness, reasoning, maths, general science ഈ ഒരു രീതിയിലാണ് ഇതിൻ്റെ ക്വസ്റ്റ്യൻ വരുന്നത്. 100 ക്വസ്റ്റ്യൻ 100 മാർക്കിന്, അതായത് ഒരു ചോദ്യത്തിന് ഒരു മാർക്ക് വെച്ചിട്ടാണ് ലഭിക്കുന്നത്. അപ്ലൈ ചെയ്യേണ്ടത് നമ്മുടെ RRBൻ്റെ വെബ്സൈറ്റ് വഴിയാണ്. അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. എനിവേ നമുക്കിതിൻ്റെ ക്വാളിഫിക്കേഷൻ പേജിലേക്ക് കടക്കാം.
സോ ക്വാളിഫിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് നിങ്ങൾക്ക് പേജ് കാണാൻ സാധിക്കുന്നതാണ്. ഏകദേശം 57-ാമത്തെ പേജ്, 57th page മുതൽ ക്വാളിഫിക്കേഷനാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് ഫുള്ള് ക്വാളിഫിക്കേഷനാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മൾക്ക് ഇതെങ്ങനെ നോക്കാന്നുള്ള കാര്യം ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ പറയാം. ഒരുപാട് ടീച്ചേഴ്സ് പോസ്റ്റ് വന്നത് തുടക്കത്തിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിൽ തന്നെ അതിൻ്റെ പേ സ്കെയിൽ, അതുപോലെ തന്നെ എത്രയാണ് ഇനിഷ്യൽ പേ, തുടക്ക ശമ്പളം എത്ര കിട്ടും, അതുപോലെ തന്നെ അതിൻ്റെ ഏജ് ലിമിറ്റ് 18 to 48 വയസ്സ് വരെയാണ് പറയുന്നത്. അപ്പോൾ അതിനെങ്ങനെ നോക്കാന്നുള്ളത് മുകളിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നേരത്തെ ഏജ് നോക്കുന്നൊരു പട്ടിക ഉണ്ടായിരുന്നു, അതിലെത്രയാണ് കൃത്യമായിട്ടുള്ള ഏജിൻ്റെ ഇടയിൽ. ഇത് നിങ്ങൾക്കിപ്പോൾ ഒരു 21 വയസ്സ് അല്ലെങ്കിൽ 20 വയസ്സ് അങ്ങനെയൊക്കെ ആണെങ്കിൽ ഡെഫിനറ്റ് ആയിട്ട് കൊടുക്കാൻ പറ്റും. അല്ലെങ്കിൽ കറക്റ്റ് നിങ്ങൾക്ക് 18 വയസ്സ് അല്ലെങ്കിൽ 48 വയസ്സൊക്കെ ആവുന്ന സമയത്ത് ആ ഒരു പട്ടിക ടേബിളുണ്ട്, ആ ടേബിളിലൊന്ന് നോക്കുക. എല്ലാ പോസ്റ്റിനും കോമൺ ആയിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അതിൽ പർട്ടിക്കുലർ ഡേറ്റിലും അതിൻ്റെ ഇടയിലുമാണ് നിങ്ങൾ ജനിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും, ജനിച്ചിട്ടുള്ളതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അത് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇവിടെ മാസ്റ്റേഴ്സ് ഡിഗ്രി വേണം, ടീച്ചേഴ്സ് പോസ്റ്റിനൊക്കെ മാസ്റ്റേഴ്സ് ഡിഗ്രി വേണം. അത് ഓരോരോ പോസ്റ്റ് പറയുന്നതിനനുസരിച്ച്. ഇപ്പോൾ ഇവിടെ ടീച്ചർ ഹിന്ദി മെയിലാണ്, പോസ്റ്റ് ഗ്രാജുവേറ്റ് ഹിന്ദി മെയിലാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഹിന്ദിയായിട്ട് ഹിന്ദിയോ അല്ലെങ്കിൽ സംസ്കൃതം ഇവിടെ കൊടുത്ത് കാണാൻ സാധിക്കും. അപ്പോൾ അതിൻ്റെ റിലേറ്റഡ് ഫീൽഡിൽ 50% മാർക്കിൽ കുറയാത്ത ആ ഒരു ഇത് പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിഗ്രി വേണം. പിന്നെ BEd പറയുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഹിന്ദിയിലുള്ള ഒരു പരിജ്ഞാനവും കാര്യങ്ങളും പറയുന്നുണ്ട്. നോളജ് ഓഫ് കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ പറയുന്നുണ്ട്. അതിപ്പോൾ നിങ്ങൾക്ക് നോക്കി മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഒരുപാട് യോഗ്യതകൾ പറയുന്നുണ്ട്. ജസ്റ്റ് നോക്കാം. നമ്മൾ പറഞ്ഞു വന്ന ആ ഒരു പേജിൽ നിന്ന് നമ്മളിപ്പോൾ 92-ാമത്തെ പേജിൽ വരെ എത്തിയിട്ടുണ്ട്. അത്രയും അധികം ക്വാളിഫിക്കേഷൻ ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് മെൻഷൻ ചെയ്യുന്നുണ്ട്. അത് നമ്മൾ പറയാൻ നിന്ന് ഒരുപാട് സമയം പോകും. അപ്പോൾ നിങ്ങൾ നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക. നിങ്ങളുടെ യോഗ്യത എന്താണോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ താല്പര്യമുള്ള പോസ്റ്റ് ഏതാണോ അത് വെച്ച് നിങ്ങൾ ഇപ്പോൾ നമ്മൾ നോക്കുന്ന ഈ ഒരു മെത്തേഡിൽ തന്നെ നിങ്ങൾക്കിത് നോക്കി മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനെ നിരവധി യോഗ്യതകൾ പറയുന്നുണ്ട്. മറ്റേ നമ്മുടെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ഉള്ളവർക്ക് പറയുന്നുണ്ട്, അതുപോലെ തന്നെ ഡിഗ്രി ഇൻ ലോ ഉള്ളവർക്ക് പറയുന്നുണ്ട്. അങ്ങനെ വിവിധ യോഗ്യതകൾ പറയുന്നുണ്ട്. എല്ലാം നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. എനിവേ ഇത് മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാൻ നിങ്ങൾ മറക്കേണ്ട. നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല, ജസ്റ്റ് ഒന്ന് നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക. ഇത് ജസ്റ്റ് ഇത്ര ഷോർട്ടായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ തന്നെ 8 മിനിറ്റിൽ കൂടുതലായി. എന്തായാലും ഇത് മൊത്തത്തിൽ എക്സ്പ്ലെയിൻ ചെയ്യാൻ നിന്നാൽ അരമണിക്കൂറിൽ കൂടുതൽ എന്തായാലും പിടിക്കും. അതിലും ഏറ്റവും ബെറ്ററാണ് നിങ്ങളിത് ഡൗൺലോഡ് ചെയ്തിട്ട് ഡീറ്റെയിൽ ആയിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നത്. നിങ്ങൾക്ക് യോഗ്യതയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യുക. അതുപോലെ പരമാവധി സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യാനും നിങ്ങൾ മറക്കേണ്ട.